മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഈച്ചും പേച്ചുമില്ലാത്ത സ്മൃതി പരുത്തിക്കാട് ഇറങ്ങി പുറപ്പെട്ടു. അതും ജെയ്ക്കിൻ്റെ മുന്നിലേക്ക്. പിന്നെ പറയേണ്ടതുണ്ടോ? പരുത്തിക്കാടിൻ്റെ ചിതാഭസ്മം ഭാരതപ്പുഴയിൽ ഒഴുക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തു എന്ന് വേണം പറയാൻ. വിടുവായത്തം അലങ്കാരമാക്കി കൊണ്ടുവന്ന് ജെയ്ക്കിൻ്റെ മുന്നിൽ കയറിക്കൊടുത്തു. എന്നിട്ട് ചില തിട്ടൂരങ്ങൾ മുന്നോട്ട് വെച്ചു. അതങ്ങേ പരുത്തിക്കാടത്തെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നുള്ള മറുപടിയോടുകൂടി ജെയ്ക്കങ്ങ് തുടങ്ങി. ഒടുവിൽ മാലപ്പടക്കത്തിന് തിരികൊളുത്തും പോലെയുള്ള മറുപടികൾ പറഞ്ഞു വെച്ചപ്പോൾ ഫ്ലോറിന്ന് എടുത്തെറിഞ്ഞ പരുത്തിക്കാട് ചെന്ന് വീണത് കന്റോൺമെന്റ് ഹൗസിന്റെ മുന്നിലാണ്. പിന്നീട് അവിടുത്തെ വിദഗ്ധനാണ് പ്രാഥമിക ശുശ്രൂഷ നൽകി ഈ മുതലിനെ വീട്ടിലെത്തിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പോൾ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയ വിഷയമാണല്ലോ. ഇപ്പോൾ ഏജൻസികൾ വരുന്നു എന്ന വാർത്ത വന്ന ദിവസമാണല്ലോ ജെയ്ക്ക്. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചോദ്യം വരില്ലെന്നേ. ആ ക്ലാരിറ്റിയാണ് ജനം ആഗ്രഹിക്കുന്നത്.
ആ ക്ലാരിറ്റിയാണ് ജനം ആഗ്രഹിക്കുന്നത്. അങ്ങ് പറയണ്ട, അങ്ങേക്ക് എന്താണ് ജനങ്ങളുടെ ആകെ അട്ടിപ്പറ അവകാശം എനിക്ക് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ജനപ്രതിനിധികൾ പറയട്ടെ. ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ജനങ്ങൾ ഇത് പറയുന്നു, the nation wants to know എന്ന് അലറി അക്രോശ സമാനത്തോടു കൂടെ അലറി വിളിക്കുന്ന മറ്റൊരാൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, അങ്ങേക്കറിയാലോ.
ഞാൻ അലറുന്നതായിട്ട് താങ്കൾക്ക് എന്താണ് തോന്നാൻ കാരണം എന്താണ് ജെയ്ക്ക്?
അവരെയൊന്നും മാധ്യമ പ്രവർത്തകരുടെ ഗണത്തിൽ പോലും പെടുത്താൻ നമുക്ക് കഴിയില്ല.
ഞാൻ അലറിയിട്ടാണോ ഇപ്പോൾ ചോദിച്ചത്? എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഒരു ചോദ്യമല്ലേ, ഒരു ഉത്തരം തന്നൂടെ?
ഇല്ല, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഞാൻ അങ്ങയെക്കുറിച്ചല്ല ഉദ്ദേശിച്ചത്. അക്രോശ സമാനമായി the nation wants to know എന്ന് അലറി വിളിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ രാജ്യത്തുണ്ടായത്, അത് ഞാൻ സൂചിപ്പിച്ചതാണ്.
അല്ല, മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് അല്ല, ആ പറയുന്ന അർണബ് ഗോസ്വാമിയുടെ മാധ്യമപ്രവർത്തനമൊന്നും ഇവിടെ നമ്മൾ നടത്തുന്നില്ല ജെയ്ക്ക്.
അതേപോലെ
മാധ്യമപ്രവർത്തനം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുക എന്ന് തന്നെയാണല്ലോ. അപ്പോൾ അതിനെ അങ്ങനെ എടുത്താൽ മതിയെന്നേ
ആ ഇല്ല, അവിടെയാണ് എനിക്ക് വിയോജിപ്പുള്ളത്. അങ്ങനെ ജനങ്ങളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാൻ ഇന്ത്യയിലും കേരളത്തിലും ഒരാൾക്കും അവകാശമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലയിൽ നിങ്ങൾ മനനം ചെയ്ത, നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ നിങ്ങളുടെ താല്പര്യത്തെ മുൻനിർത്തി ചോദിക്കണമെങ്കിൽ ചോദിക്കാം. അതിന് ജനങ്ങളെ ചാരി ഇത് ജനങ്ങൾക്കറിയണം എന്ന നിലയിൽ ചോദിച്ചാൽ ആ കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ
പറഞ്ഞിരിക്കുന്നു അല്ലേ? മുഖ്യമന്ത്രിയാണ് ലക്ഷ്യമിടുന്നത് അല്ലേ? അതിൽ വ്യക്തതയുണ്ട്. മുഖ്യമന്ത്രിയെ മകൾ വഴി ലക്ഷ്യമിടുന്നു എന്നതിൽ വ്യക്തതയുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരുകയാണ് ജെയ്ക്ക്, വ്യക്തത വരികയാണ്.
അല്ല അങ്ങേക്ക് അല്ല നമ്മൾ ഇത് ഇത് സംബന്ധിച്ചുള്ള ആയിരക്കണക്കിന് ദിവസങ്ങൾ നടത്തപ്പെട്ട ചർച്ചകളും നമ്മളൊക്കെ കമ്പനികാര്യ നിയമത്തെ സംബന്ധിച്ചും കൊടുത്ത സേവനത്തെ സംബന്ധിച്ചും സ്വീകരിച്ച സേവനത്തെ സംബന്ധിച്ചും അതിൽ ഈ സേവനത്തെ സംബന്ധിച്ച കരാറിൽ ഏർപ്പെട്ട പാർട്ടികൾ സ്വീകരിക്കേണ്ട സമീപനത്തെ സംബന്ധിച്ചും ഒക്കെ ഒരായിരം തവണ അഭിഭാഷക പണ്ഡിതന്മാരുടെ അടക്കം നേതൃത്വത്തിലും സാന്നിധ്യത്തിലും നമ്മളിരുന്ന് ചർച്ച ചെയ്ത് വിലയിരുത്തിയിട്ടുള്ളതാണ്. ഇപ്പൊ വീണ്ടും അതേ ആവശ്യം ഉന്നയിക്കുകയാണ്, ഞങ്ങൾക്ക് സേവനം എന്താണെന്ന് അറിയണം. സേവനം എന്താണെന്ന് അറിയാൻ നമുക്ക് നമ്മുടെ മുമ്പിൽ എന്താണ് മാർഗമുള്ളത്? ഈ രണ്ട് കരാറിലേർപ്പെട്ട രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അന്തസത്ത എന്താണ്? അത് അവർ തമ്മിലുള്ള ഇടപാടാണ്. അതിൽ ജി എസ് ടി അടച്ചിരിക്കുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ തന്നെ നടത്തപ്പെടുന്ന വൈകുന്നേരത്തെ എഡിറ്റർമാരുടെ ഒരു പരിപാടിയുണ്ടല്ലോ, ആ സംവാദത്തിൽ അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിലെ തന്നെ അങ്ങയുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മാധ്യമ
അതിൽ ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായം പറയും ജെയ്ക്ക്.
അതിൽ ഓരോരുത്തരും അതിൽ ഓരോരുത്തരുടെ അഭിപ്രായം പറയും.
അല്ലെങ്കിൽ മാധ്യമ
അത് അത് കുഴപ്പമില്ല. താങ്കൾ അതിനെയൊന്നും ഉദ്ധരിക്കേണ്ട. താങ്കൾ താങ്കളുടെ അഭിപ്രായം പറയൂ. ഇതിൽ ഒരു വ്യക്തത വന്നു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു എന്നേ. എന്താണ് സേവനം എന്നുള്ളതാണ്. എസ് എഫ് ഐ ഒ എത്തരം ഏത് തരത്തിലുള്ള കേസുകൾ എടുക്ക ആണ് അന്വേഷിക്കാറുള്ളത് എന്ന കാര്യത്തിൽ നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ വീണയുമായി ബന്ധപ്പെട്ട കാര്യം അന്വേഷിക്കുന്നത്. ഈ താങ്കൾ പറഞ്ഞ മറ്റ്, താങ്കൾ ഇപ്പോൾ പറഞ്ഞിട്ടില്ല, പക്ഷേ പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മറ്റ് ചുരുക്കപ്പേരുകളുണ്ടല്ലോ, മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ കാര്യമുണ്ടല്ലോ, അതും അന്വേഷിക്കണം. പക്ഷേ എസ് എഫ് ഐയുടെ അന്വേഷണം അതിലേക്കല്ല പോയിരിക്കുന്നത്. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ആ സേവനം വ്യക്തമല്ല എന്നാണ്. അതുകൊണ്ടാണ് ജെയ്ക്ക് അത് ആവർത്തിച്ച് ചോദിക്കുന്നത്. ആ സേവനം ജനം അറിയണ്ട എന്നുണ്ടോ?
ഞാൻ ഇനി എനിക്ക് മറുപടി പറഞ്ഞു തുടങ്ങാമല്ലോ. ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് വീണ്ടും വീണ്ടും ഇടപെടുന്നു. സ്വാഭാവികമായ അങ്ങയുടെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അത് അനിവാര്യമായ ഒരു ദുരന്തം എന്നതുപോലെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് നമ്മൾ വന്നിരിക്കാറുള്ളത്. പക്ഷെ പ്രത്യേകത ഇപ്പോൾ അങ്ങനോട് പറയുന്നു, അതിൽ അങ്ങയുടെ എഡിറ്റോറിയൽ ഡിബേറ്റിൽ നടക്കുന്ന കാര്യങ്ങളിൽ എല്ലാവരും വ്യക്തിപരമായി അവരവരുടെ അഭിപ്രായം പറയും, അത് അങ്ങ് ഉദ്ധരിക്കേണ്ട. അങ്ങനത്തെ ഡിക്റ്റേഷൻ ഒന്നും അങ്ങ് എന്റെ അടുക്കൽ പറയാൻ പാടില്ല. അങ്ങനത്തെ ഡിക്റ്റേഷൻ അങ്ങയുടെ സ്ഥാപനത്തിൽ അങ്ങ് പറയുന്നത് കേട്ട് ജോലി ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാം. ഞാൻ ആരെ ഉദ്ധരിക്കണം, ഞാൻ ആരെ ഉദ്ധരിക്കണ്ട, ഞാൻ ആരെ കോട്ട് ചെയ്യണം, ഞാൻ ആരെ കോട്ട് ചെയ്യണ്ട എന്ന് റിപ്പോർട്ടർ ചാനലിലെ എക്സിക്യൂട്ടീവ് എഡിറ്റർ അല്ല തീരുമാനിക്കുന്നത്. അത് എന്റെ മാത്രം അവകാശവും എന്റെ മാത്രം ബോധ്യവുമാണ്. അത് എടുക്കണ്ട എന്ന് വെച്ചാൽ അത് നിങ്ങൾ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഇത് എനിക്ക് തിരിച്ചു പറയേണ്ടതായി വരും.
ജെയ്ക്കിനെ ഞാൻ ഡിക്റ്റേറ്റ് ചെയ്യുന്നതായി തോന്നിയെങ്കിൽ ക്ഷമിക്കണം ജെയ്ക്ക്.
ആരെടുക്കണം എന്തെടുക്കണം എന്ന് ഞാൻ എന്റെ കാര്യത്തിൽ ഞാനാണ് തീരുമാനിക്കുന്നത്. അപ്പൊ
ഞാനൊരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മുടെ സമയം കളയാതിരിക്കാൻ വേണ്ടി താങ്കളുടെ ഒരു അഭിപ്രായം, താങ്കളുടെ വിലയേറിയ അഭിപ്രായം, അത് ബാക്കിയുള്ള ഞങ്ങളുടെ എഡിറ്റോറിയൽ ബോർഡിലെ ആരെങ്കിലും അഭിപ്രായം ഏറ്റെടുത്ത് പറയുകയല്ലല്ലോ ജെയ്ക്കിന്റെ ചുമതല. ജെയ്ക്കിന് ജെയ്ക്കിൻ്റെതായ അഭിപ്രായം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഇനി താങ്കൾക്ക് പറയാം.
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞു ആ എഡിറ്റോറിയൽ എഡിറ്റോറിയൽ ഡിബേറ്റിൽ അതിലെ ഒന്നോ രണ്ടോ ആളുകളുടെ അഭിപ്രായത്തെ ഞാൻ കോട്ട് ചെയ്യാൻ ശ്രമിച്ചോളാം. അങ്ങ് പറഞ്ഞു അങ്ങ് അത് ഉദ്ധരിക്കേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങേക്ക് എന്നോട് പറയാൻ അവകാശമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് അങ്ങ് പറഞ്ഞ് കേട്ട് ചെയ്യുന്ന ജോലി മാത്രം ചെയ്യുന്ന ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. ഞാൻ ആരെ ഉദ്ധരിക്കണം, എനിക്ക് സ്വീകാര്യവും സത്യസന്ധവും എന്ന് തോന്നുന്ന അഭിപ്രായം ആര് പറഞ്ഞാലും അത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കടമെടുക്കാനും വിത്തിൻ കൊട്ടേഷൻ ആ അഭിപ്രായത്തെ ഡെലിവറി ചെയ്യാനുമുള്ള അവകാശം ലോകത്ത് ഏത് മനുഷ്യനും എന്നതുപോലെ എനിക്കുമുണ്ട്. അത് ഏതെങ്കിലും ഒരു ആങ്കർ റദ്ദ് ചെയ്താൽ ഇല്ലാതാവുന്നതല്ല, അത് ഏതെങ്കിലും ഒരു ആങ്കറുടെ കാരുണ്യത്തിൽ ഉണ്ടാകുന്നതുമല്ല, അതെല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതാണ്. ഒരു ചാനൽ ഫോറിൽ വന്നിരിക്കുമ്പോൾ അത് റദ്ദ് ചെയ്യപ്പെടുന്നതുമല്ല. അപ്പോൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്, അങ്ങയോടൊപ്പം അങ്ങയുടെ സഹപ്രവർത്തകർ പങ്കെടുത്ത അതേ സംവാദത്തിനിടയിൽ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം ഈ കേസിലെ പൊളിറ്റിക്കൽ വെണ്ടറ്റ, അതാണല്ലോ ബി ജെ പി നേതാവ് ഉപയോഗിച്ച പദപ്രയോഗം, ഈ കേസിലെ രാഷ്ട്രീയ താല്പര്യം, അതോടൊപ്പം ഈ കേസ് എന്തുകൊണ്ട് കേരള ഹൈക്കോടതിയുടെ വരാന്തയിലും മറ്റു രണ്ട് വിജിലൻസ് കോടതിയുടെ വരാന്തയിലും എന്തുകൊണ്ട് നിൽക്കാതെ പോയി, കോടതിയുടെ വരാന്തയുടെ ഏഴയലത്തെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ട കേസായി എന്തുകൊണ്ട് ഈ കേസ് മാറി എന്നതിനെ സംബന്ധിച്ച് ഞാൻ മാത്രമല്ല, നീതിന്യായ പക്ഷത്തിരിക്കുന്ന ന്യായാധിപ സംഘവും അഭിഭാഷക വൃത്തിയിൽ പാണ്ഡിത്യമുള്ളവരും, ഏത് പാണ്ഡിത്യം, മറ്റേ നമ്മുടെ തൃശൂർ കേരളവർമ്മ കോളേജിൽ ഒരു വോട്ടിന് തോറ്റുപോയ കെ എസ് യു സ്ഥാനാർത്ഥിയെ ഏഴ് വോട്ടിന് തോൽപ്പിച്ച് കളഞ്ഞ അഭിഭാഷക പാണ്ഡിത്യമല്ല, അന്തസ്സോടുകൂടെ അഭിഭാഷക പ്രവർത്തനം നടത്തുന്ന മുഴുവൻ ആളുകൾക്കും ഇതിലെ നിയമവശത്തെ സംബന്ധിച്ച് ധാരണയുണ്ട്. അങ്ങേ ഇരുത്തിക്കൊണ്ട് അങ്ങയുടെ സഹപ്രവർത്തകർ നിങ്ങളുടെ സംവാദ മുറിയിൽ നിന്നുകൊണ്ട് എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണത്തിന്റെ ക്രെഡിബിലിറ്റി ഇല്ലായ്മയെ സംബന്ധിച്ച്, അതിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് ഒക്കെ, ജി എസ് ടി അടച്ച് കൈപ്പറ്റിയ തുകയുടെ സത്യസന്ധതയെ സംബന്ധിച്ച് ഒക്കെ ഒരായിരം തവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. ആ അഭിപ്രായത്തെ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്. നമ്മുടെ നാട്ടിൽ ഒരു കമ്പനി നടത്തുമ്പോൾ, ഒരു സേവനം കൊടുക്കുമ്പോഴോ വാങ്ങുമ്പോഴോ ആ സേവനം അഴിമതിയുടെ രൂപത്തിലല്ല എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവ് അതിൽ ജി എസ് ടി അടച്ച് അതിന്റെ രേഖ സമർപ്പിക്കുക എന്നുള്ളതാണ്. പറഞ്ഞതാരാണെന്ന് അങ്ങേക്കറിയാമല്ലോ. ഏതായാലും ആ അഭിപ്രായം പ്രസക്തമാണ്. അത് നമ്മൾ ഇത് സംബന്ധിച്ചുള്ള ഏത് ചർച്ചയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ജി എസ് ടി അടച്ച തുകയുടെ രസീത് ഇവർ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ആദ്യത്തെ പ്രഖ്യാപനം. ജി എസ് ടി അടച്ച രസീത് ഹാജരാക്കിയാൽ ഞാൻ മാപ്പ് പറയാം എന്ന് പ്രഖ്യാപിച്ച പ്രൊഫഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ മുഖം ഉണ്ടായിരുന്നില്ലേ?
ശരി
എവിടെ പോയി? അപ്പോ ഇതിനെ സംബന്ധിച്ച് കോൺഗ്രസും ബി ജെ പിക്കാരും ഓരോ സമയത്ത് പറഞ്ഞത് വിഴുങ്ങേണ്ട വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അനുസ്മരിക്കുന്നത് പോലെ.
ശരി, നമുക്ക് കോൺഗ്രസ് പ്രതിനിധി അതിന് മറുപടി പറയാനില്ല. പകരം ലീഗ് പ്രതിനിധിയുണ്ട്, അദ്ദേഹം അതിന് മറുപടി.
പിന്നെ ദേഷ്യം വരില്ലേ? വൈകുന്നേരം ഒരു ക്യാമറയ്ക്ക് മുന്നിൽ കയറിയിരുന്നാൽ ഞാൻ എന്തോ ജഡ്ജിയാണ്, ഞാനെന്തോ അവതാരമാണ്, എന്നെ ബഹുമാനിക്കാൻ പഠിക്കണോ, ഞാൻ പറയുന്നത് അങ്ങോട്ട് അനുസരിക്കണോ എന്നൊക്കെയുള്ള ഞാൻ തന്നെ നിർമ്മിച്ച ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസുമായിട്ട് ചാനൽ ചർച്ചയ്ക്ക് വരുന്നവരുടെ മുന്നിലേക്ക് കയറും. അതും പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രതിനിധികളോട് മാത്രം ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസും ചില ഇടപെടൽ ചൊറിച്ചിലും, ഇതിന് രണ്ടിനും കൂടി ചേർത്താണ് നല്ല മറുപടി പറഞ്ഞു വെച്ചത്. ഒരു വേള ദുരന്തമെന്ന വാക്കുപോലും ജെയ്ക്കിന് ഉപയോഗിക്കേണ്ടി വന്നു. ദുരന്തമല്ലാതെ വയനാടൊക്കെ ഉണ്ടായതാണോ ദുരന്തം? ദൈനംദിനം ചാനൽ ചർച്ച എന്ന പേരിലൊക്കെ കയറിയിരുന്ന് കാട്ടുന്ന ദുരന്തമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ പൊതു ഇടത്തിലൊക്കെ ഒരു ചാനലിനകത്ത് ദൈനംദിനം വർത്തമാനം കേട്ടുകൊണ്ടിരുന്നാൽ ഇങ്ങനെയും മാധ്യമ ദുരന്തങ്ങൾ ഈ നാട്ടിലുണ്ടല്ലോ എന്ന് നാട്ടുകാർക്ക് തോന്നിപ്പോകും. അങ്ങനെയുള്ള വ്യക്തിക്കൊക്കെ സ്ത്രീയാണ്, ആ വിമൻ കാർഡിന്റെ പുറകിലിരുന്നു കൊണ്ടാണ് പല വിവരക്കേടും പല തോന്നിവാസങ്ങളും വിളിച്ചു പറയുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ സമാന മോഡലിലാണ് ഈ കോട്ടിട്ട ജഡ്ജി നടക്കുന്നത്. ആ കോട്ടിട്ട ജഡ്ജിക്ക് കരുതുന്നുണ്ട് ഞാൻ ഈ കേരളത്തിൽ എന്തൊക്കെയോ സംഭവമാണെന്ന്. കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് സതീശൻ കരുതുന്നത് പോലെ ഈ നാട്ടുകാർ മുഴുവൻ എന്നെ ബഹുമാനിക്കണം എന്നുള്ള ഒരു തിട്ടൂര ഉള്ളിലുണ്ട്. അത് അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, അതങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് ഒരു ചർച്ചയിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ള ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എടുത്ത് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതുപോലെ കന്റോൺമെന്റ് ഹൗസിന്റെ മുന്നിൽ കിടക്കും. അത് മാത്രമേ അതിന് പോകാൻ വഴിയുള്ളൂ. അത് തന്നെയാണ് ജെയ്ക്ക് ചെയ്തത്. ഒരു ദാക്ഷിണ്യവും വരുത്തിയില്ല, ഒരിഞ്ച് വിട്ടുകൊടുത്തവുമില്ല. എന്താണോ ഇങ്ങോട്ട് കിട്ടിയത് അതിൻ്റെ നാലിരട്ടിയായി കൊടുത്തു. തികഞ്ഞു കച്ചവടവും പൂട്ടി വീട്ടിൽ പോകുന്ന സാഹചര്യവുമുണ്ടായി. അതായിരുന്നു ആ ചർച്ച. സതീശൻ എഴുതി കൊടുക്കുന്ന ചോദ്യങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞ വാചകങ്ങളിൽ സംതൃപ്തി പോരത്രേ. സംതൃപ്തി മുഖ്യമന്ത്രി പറഞ്ഞ വാചകങ്ങൾ കിട്ടില്ലെങ്കിൽ സതീശന്റെ മെസ്സേജുകളും ഓഡിയോയും വായിച്ച് സംതൃപ്തി അടഞ്ഞ് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങൂ എന്ന തരത്തിലായിരുന്നു ആ ചർച്ച അവസാനിപ്പിച്ചത്.